You are my angel, in my heart you dwell. You are my angel.
Poppies Baby Skin Safe Dresses.
വണ്ടൂർ മഞ്ചേരി റോഡരികിലെ അനധികൃത പാർക്കിങ്ങിനെതിരെ KSU മണ്ഡലം കമ്മിറ്റി രംഗത്ത്. വിദ്യാർത്ഥികൾക്കടക്കം ദുരിതമായി തീർന്ന ഗേൾസിന് മുൻവശത്തെയടക്കം പാർക്കിംഗ് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് മണ്ഡലം പ്രസിഡന്റ് EK അഫ്ലഹിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പോലീസ് അധികൃതർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. വണ്ടൂർ മഞ്ചേരി റോഡിലാണ് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇക്കാരണത്താൽ വണ്ടൂരങ്ങാടിയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ നടന്നു പോകുന്നതും ഈ റോഡിലൂടെ തന്നെയാണ്. ഗേൾസിന് മുൻവശം റോഡിന്റെ ഇരുവശങ്ങളിലുമായി അനധികൃതമായി പാർക്ക് ചെയ്തിരിക്കുന്ന സ്വകാര്യ വാഹനങ്ങൾ കാൽനടയാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. ഗേൾസിന് സമീപം അനധികൃത പാർക്കിംഗ് പാടില്ലെന്ന് രണ്ടിടത്തായി ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും നിലവിൽ പാർക്കിംഗ് കാരണം ഈ ബോർഡുകൾ കാണാൻ കഴിയാത്ത നിലയിലാണ്. വിദ്യാർത്ഥികളുടെ ദുരിതം മനസ്സിലാക്കിയ KSU Wandoor മണ്ഡലം കമ്മിറ്റിയാണ് പ്രശ്നം അടിയന്തിരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വണ്ടൂർ CIക്കും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനുമടക്കം പരാതി നൽകിയിരിക്കുന്നത്. പ്രശ്നം ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും KSU മണ്ഡലം പ്രസിഡന്റ് EK Aflah Wandoor vision വാർത്തകളോട് പറഞ്ഞു.
വണ്ടൂരിലെ വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന റോഡാണ് മഞ്ചേരി റോഡ്. അതിൽ രണ്ട് സൈഡുകളിലായി വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു ശോചനീയമായ അവസ്ഥ വണ്ടൂരിൽ ഇന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഗേൾസ് സ്കൂളിൻ്റെ മുന്നിലൂടെ ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക്, കാൽനടയായി പോകുന്ന വിദ്യാർത്ഥികൾക്ക് നടന്നു പോകാൻ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ട്. അതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ആദ്യപടി എന്നോടണം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും അതുപോലെ തന്നെ വണ്ടൂർ CIക്കും കേരള KSUവിൻ്റെ വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരാതി നൽകുകയും അതിന് പരിഹാരം കണ്ടിട്ടില്ല എങ്കിൽ ഉപരോധ സമരങ്ങളടക്കമുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടികളുമായി KSU മുന്നോട്ട് പോകും എന്നാണ് അധികൃതരോട് ഞങ്ങൾക്ക് രേഖപ്പെടുത്താനുള്ളത്.
മഴ കൂടിയെത്തിയതോടെ മഞ്ചേരി റോഡിലൂടെയുള്ള ദുരിതം ഇരട്ടിയാണ്. News bureau, Wandoor.